ഹലാൽ ടാഗ് പതിച്ച ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന നിരോധിച്ച ഉത്തർപ്രദേശ് സർക്കാർ ഉത്തരവിറക്കിയത് വലിയ രീതിയിൽ വാർത്തയായിരുന്നു. ഇപ്പോഴിതാ അതുക്കും മേലെ എന്ന് കാണിച്ചുകൊണ്ട് ഇന്ത്യയുടെ ഹലാൽ ഉൽപ്പന്നങ്ങളുടെ വ്യാപാരത്തിൽ വൻ കുതിപ്പ് രേഖപ്പെടുത്തുന്നുവെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. മണി കൺട്രോൾ പുറത്തുവിട്ട റിപ്പോർട്ടിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. ഹലാൽ സർട്ടിഫിക്കറ്റുകളുള്ള മാംസം, സംസ്കരിച്ച ഭക്ഷ്യപദാർത്ഥങ്ങൾ, മരുന്നുകൾ, സൗന്ദര്യവർദ്ധക ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ കയറ്റുമതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പതിനാല് ശതമാനം വർദ്ധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മുപ്പത്തി എണ്ണായിരം കോടി രൂപയുടെ, അതായത് ഏകദേശം നാല് ദശാംശം മൂന്ന് ബില്യൺ ഡോളറിന്റെ വ്യാപാരമാണ് നടന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നായപ്പോഴേക്കും നാൽപ്പത്തി നാലായിരം കോടി രൂപയുടെ വ്യാപാരം നടന്നുവെന്ന് കണക്കുകൾ ചൂണ്ടിക്കാണുന്നു. ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോർപ്പറേഷൻ രാജ്യങ്ങളുമായി നടത്തിയ വ്യാപാരത്തിലാണ് വൻ വർധനവ് രേഖപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒ ഐ സിയുടെ ഭാഗമായി അൻപത്തിയേഴ് രാജ്യങ്ങളിൽ ഈ ഇരുപത് വിഭാഗം ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി എട്ട് ശതമാനത്തോളം എത്തിയിരുന്നു. അറുപത്തിയെട്ട് ദശാംശം ഏഴ് ബില്യൺ ഡോളറിന്റെ ഇറക്കുമതിയാണ് നടന്നതെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇതിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആറ് ദശാംശം എട്ട് ശതമാനമായിരുന്ന ഇന്ത്യയുടെ ഇറക്കുമതി വിഹിതം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏഴ് ദശാംശം ഒന്ന് ശതമാനമായി ഉയരുകയും ചെയ്തു. ഇസ്ലാമിക വിശ്വാസപ്രകാരം പല ഉൽപ്പന്നങ്ങൾക്കും ഹലാൽ അംഗീകാരം ലഭിക്കുന്നതിലൂടെ ശരീഅത്ത് നിയമപ്രകാരം അവ അനുവദനീയമാകുന്നു. ഭക്ഷണം, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, മരുന്നുകൾ എന്നിവയ്ക്കും ഈ നിയമം ബാധകമാണ്. മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങൾ പ്രാദേശികമായി നിർമ്മിച്ചതും ഇറക്കുമതി ചെയ്യുന്നതുമായ ഉൽപ്പന്നങ്ങൾ ഹലാൽ സർട്ടിഫിക്കറ്റുകളോടുകൂടി ഉള്ളതാണെന്ന് ഉറപ്പുവരുത്താറുണ്ട്. O I C grade centre പുറത്തുവിട്ട റിപ്പോർട്ടിലാണ് ഇക്കാര്യങ്ങൾ പറയുന്നത്. ഹലാൽ സർട്ടിഫിക്കേഷന് എതിരെ ഉത്തർപ്രദേശ് സർക്കാർ ഉത്തരവിറക്കിയത് രാജ്യത്ത് വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. ഹലാൽ സർട്ടിഫിക്കറ്റോടുകൂടിയ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണവും ശേഖരണവും വിതരണവും വിൽപ്പനയും നിരോധിച്ച രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ യു പി സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. എന്നാൽ കയറ്റുമതി ഉൽപ്പന്നങ്ങൾക്ക് ഇക്കാര്യത്തിൽ ഇളവ് നൽകുകയും ചെയ്തു. മാംസം, മരുന്നുകൾ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ എന്നിവയാണ് ഒ ഐ സി രാജ്യങ്ങളിലേക്ക് ഇന്ത്യ പ്രധാനമായും കയറ്റുമതി ചെയ്യുന്നത്. കന്നുകാലി മാംസത്തിന്റെ അൻപത്തിരണ്ട് ശതമാനവും സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ പത്ത് ശതമാനവുമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒ ഐ സി രാജ്യങ്ങളിലേക്കുള്ള ഇന്ത്യയുടെ കയറ്റുമതി വിഹിതം. U A E, Saudi Arabia, Malaysia എന്നീ രാജ്യങ്ങളിലേക്കാണ് സൗന്ദര്യവർദ്ധക വസ്തുക്കൾ കൂടുതലായി കയറ്റുമതി ചെയ്യുന്നത്. ഇക്കാലയളവിൽ ഇന്ത്യയിൽ നിന്നുള്ള മാംസ കയറ്റുമതി പതിനാല് ശതമാനവും മരുന്നുകളുടെ കയറ്റുമതി നിരക്ക് മുപ്പത്തിയേഴ് ശതമാനവും വർദ്ധിച്ചിട്ടുണ്ട്.